ബൈക്ക് മാർട്ടിൽ ഡെലിവറി ആണ്. ഹാപ്പി അല്ലേ? നമസ്കാരം, എബിയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബൈക്ക് മാർട്ടിലാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഫോളോ ചെയ്യുക, മറ്റു ആളുകൾക്ക് ഷെയർ ചെയ്യുക. പലതരം വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ്. ബൈക്ക് മാർട്ട് എന്ന് പറയുമ്പോൾ Kerala ത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ബൈക്ക് യൂസ്ഡ് ബൈക്സിൽ ഏറ്റവും കൂടുതൽ സെയിൽസ് ഉള്ള ഒരു ബൈക്ക് ഷോറൂമാണ് ബൈക്ക് മാർട്ട് എന്ന് പറയുമ്പം. ഓക്കെ,
ആദ്യം തന്നെ 2022 മോഡൽ ബജാജ് CT 110 ആണ്. നമുക്ക് ഏകദേശം 52,000 രൂപ. ഈ 52,000 രൂപയുള്ളൂ.
52,000 റുപ്യ ഉള്ളൂ.
ഈ വില പറയുന്നത് എബിയുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് മാത്രമുള്ള വീഡിയോയാണ്.
ആ
ഇവിടെ ചോദിക്കുന്ന വില 60,000 ആണ്.
ഓക്കെ,
അപ്പോൾ ഈ വീഡിയോ കണ്ടു വരുന്നവർക്കാണ് നമ്മൾ ഈ 52,000 രൂപയ്ക്ക് വണ്ടി കൊടുക്കുകയുള്ളൂ. എന്തെങ്കിലും കാരണവശാൽ ഈ വീഡിയോ ഇതിൽ കൂടുതലാണ് വില പറഞ്ഞെങ്കിൽ പറയണം, എബിയുടെ വീഡിയോ കണ്ടോട്ട് വന്നതാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. അതിന് എബിയുടെ വീഡിയോ കണ്ടിട്ടാണ് അത് എൻ്റെ അടുത്ത് ഞാനിവിടെ ഉണ്ടാവും.
ഈ ഓല സ്കൂട്ടർ
2022 വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, ചാർജർ കാര്യങ്ങളൊക്കെ ഉള്ള ഓല സ്കൂട്ടർ വെറും 49,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഇലക്ട്രിക്
49,000 രൂപയ്ക്ക് 2000
22 മോഡൽ വണ്ടി, നല്ല വണ്ടി, ഏകദേശം ഒരു 80ഓളം മൈലേജ് കിട്ടുന്ന ഈ വണ്ടി നമുക്ക് വെറും 40.
ആ ആ
നമസ്കാരം, ബൈക്ക് മാർട്ടിൽ വീണ്ടും എബി വന്നേക്കുവാണ്. ഇന്നാകുമ്പോൾ കുറേ വണ്ടികൾ മൈലേജ് ചാമ്പ്യൻസാണ്. ഇഷ്ടംപോലെ വണ്ടികൾ ഇരിക്കുന്നുണ്ട്. സ്കൂട്ടറുകളുണ്ട്. മൈലേജിന് വേണ്ടിയിട്ടുള്ള ഏകദേശം പ്ലാറ്റിന CT 100 ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. അത് വളരെ കുറഞ്ഞ എമൗണ്ടിൽ വണ്ടികൾ ഇരിക്കുന്നുണ്ട്.
ഒരുപാട് എണ്ണമുണ്ട് അല്ലേ? ആ
നമുക്ക് ഓരോ വണ്ടികളുടെയും വിലയും കാര്യങ്ങളും പറഞ്ഞു തരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഞങ്ങളുടെ ലൊക്കേഷൻ പറയാം.
ആ
എറണാകുളത്താണ്, കലൂർ സ്റ്റേഡിയത്തിന് അടുത്ത് തന്നെ മെട്രോയുടെ വർക്കുകളൊക്കെ നടക്കണതിന് ചേർന്ന് തന്നെയാണ് മെട്രോയുടെ വർക്ക് ഇപ്പോൾ നടക്കണോണ്ട്. പിന്നെ നമുക്ക് മെട്രോയുടെ പില്ലർ നമ്പർ നോക്കിയാൽ മതി. 550-ാം നമ്പർ പില്ലറിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ മെയിൻ റോഡ് സൈഡിൽ തന്നെയാണ് ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്.
ആ ഓക്കെ,
നമ്മുടെ പ്രത്യേകിച്ച് നമുക്ക് ലോണിലൂടെ Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം ലോണിലൂടെ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി എടുക്കാമെന്നുള്ളതാണ്.
ഓൾ Kerala ലോണാണ്.
ഓൾ Kerala ലോണാണ് നമുക്കിപ്പോൾ ഉള്ളത്. അവൈലബിൾ ആയിട്ടുള്ള IDFC bank ഉണ്ട്, മലങ്കര ഫിനാൻസ് ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ഈ രണ്ട് ഫിനാൻസ് കമ്പനിയിൽ നിന്ന് ലോണായിട്ട് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റും.
ആ
അപ്പോൾ ഏകദേശം നമുക്ക് ഞാൻ ഓരോ വണ്ടികളുടെ വിലയും അതിൻ്റെ EMI ഡീറ്റെയിൽസും കാര്യങ്ങളും ആദ്യം എത്ര അടയ്ക്കണം എന്നുള്ള കാര്യങ്ങളും പറഞ്ഞുതരാം. ലോൺ എടുക്കാനായിട്ട് IDFC bank ആണെങ്കിൽ ബാങ്കിൻ്റെ പാസ്ബുക്കും ആധാർ കാർഡും ഫോട്ടോയും പാൻ കാർഡും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് സിബിൽ സ്കോറും ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ലോൺ കിട്ടും.
ആ ആ
നമുക്കതിന് തടസ്സവും കാര്യങ്ങളില്ല. പിന്നെ മറ്റുള്ള മലങ്കര ആണെങ്കിൽ ചിലപ്പോൾ ചെക്ക് ലീഫും പിന്നെ ലാൻഡ് ടാക്സിൻ്റെ കോപ്പിയും കൊടുക്കേണ്ടി വരാം.
ആ ഓക്കെ
അപ്പോൾ ഞാൻ ബാക്കി വണ്ടിയുടെ ഡീറ്റെയിൽസിലോട്ട് വരാം. ഞാൻ ലൊക്കേഷൻ പറഞ്ഞു, എറണാകുളത്താണ്, കലൂർ സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ 550-ൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പുള്ളത്. അപ്പോൾ നമുക്കിഷ്ടം
ഓക്കെ, വണ്ടി എടുക്കാൻ വരുന്നവർ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ആ
അപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ പറയാവുന്ന കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും വണ്ടികളും കാര്യങ്ങളെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഓരോ വണ്ടികളും വന്ന് വന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി നിങ്ങൾ സെലക്ട് ചെയ്തതിന് ശേഷം ഓടിച്ച് നോക്കി പൂർണ്ണമായും 100% ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
മാത്രം എടുക്കുക.
അപ്പോൾ അതിനുള്ള സൗകര്യമുണ്ട്, മെക്കാനിക് സൗകര്യമുണ്ട്. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഇവിടുന്ന് തന്നെ പരിഹരിച്ചുകൊണ്ട് പോവുക. വണ്ടി എടുത്തതിന് ശേഷമുള്ള പിന്നെ പരിഹാരങ്ങൾ ഉണ്ടാകുന്നതല്ല.
ഓക്കെ ഓക്കെ, ഇപ്പോൾ വന്ന വണ്ടിയല്ലേ?
ഇതിപ്പോൾ വന്ന വണ്ടിയാണ് 2014 മോഡൽ ഹോണ്ടയുടെ ഡിയോ വണ്ടി. നല്ല കണ്ടീഷൻ, നല്ല വണ്ടിയല്ലേ ഞാൻ ഓടിച്ചിട്ട്, നല്ല വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഏകദേശം പിന്നെ 28,000 രൂപയ്ക്ക് കൊടുക്കാം. നമ്മുടെ ഫ്രണ്ടായിട്ട് അപ്പോൾ വണ്ടി എടുത്തുകൊണ്ട് വന്ന വഴിയാണ്.
28,000 ഉള്ളൂ.
28,000 രൂപയ്ക്ക് ഡിയോയുടെ 2014 മോഡൽ വണ്ടി. ഇതേ ഹോണ്ടയുടെ അതിന് യമയുടെ റേസ് ഉണ്ട്, 2018-ലെ റേസ് ആണ്, 32,000 രൂപ.
ഓക്കെ ഓക്കെ.
അതേപോലെ തന്നെ ഫാസിനോ 2018 മോഡൽ വണ്ടി 38,000 രൂപ.
ആ
അപ്പോൾ വണ്ടികൾ ഇഷ്ടം പോലെ അവൈലബിൾ ഉണ്ട്.
ആ മറ്റേ എക്സൽ ഇത്
XL 100 heavy duty എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
2022-ലെയും 23-ലെയും വണ്ടികളാണ്.
ആ
ഒരെണ്ണം 35-ഉം ഒരെണ്ണം 40-ഉമാണ്. നമ്മൾ അത്രയും വിലയുള്ളൂ.
അത്ര വില ഉള്ളതിന്.
നല്ല പുതിയ വണ്ടിക്ക് ഏകദേശം ഒരു 80 75 രൂപ, ആ 80 രൂപ വില വരുന്ന വണ്ടിയാണ്.
ഓക്കെ.
മൈലേജ് ചാമ്പ്യനാണ്. നല്ല ഉഗ്രം വണ്ടികളാണ്. വണ്ടി നല്ല നീറ്റ് വണ്ടികളാണ്. കുറച്ച് കിലോമീറ്ററൊക്കെ ഓടിയിട്ടുള്ളൂ, നല്ല മൈലേജ് ഇട്ടിട്ടുള്ളൂ.
നല്ല മൈലേജ് കിട്ടും. നല്ല പുതുപുത്തൻ ലുക്കാണ് വണ്ടി.
ഇതിപ്പോൾ ആവശ്യക്കാർക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പറ്റുന്ന വിലയാണ്. വില കൂടുതലല്ല.
ഓക്കെ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം 2022 മോഡലാണെങ്കിൽ ഏകദേശം 35 നമ്മൾ ചോദിക്കുന്ന വില. വിട്ടുവീഴ്ച ചെയ്യാം.
അതെ,
2000 ഈ വണ്ടിയാണെങ്കിലും 40 രൂപയാണ് നമ്മൾ ചോദിക്കണേ. എന്തെങ്കിലും വിട്ടുവീഴ്ച.
നല്ല ലോൺ എടുക്കുന്ന വണ്ടിയാണ്.
വണ്ടി നല്ല ക്ലീൻ വണ്ടികളാണ്. ഞാൻ അതെ, നെക്സ്റ്റ് വൺ 2023-ലെ വണ്ടിയാണ്, 57,000 രൂപ.
നല്ല കണ്ടീഷൻ ലുക്കാണ് വണ്ടിക്കണ്.
കണ്ടീഷൻ വണ്ടിയുള്ള പിന്നെ CT 125 ആണ്, 57,000 രൂപ.
ഓക്കെ
അതൊക്കെ നമുക്കൊരു 10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
ഓക്കെ.
അതേപോലെ തന്നെ 2023-ലെ വണ്ടി പിന്നെ CT 110 125 ആണ്. ഈ വണ്ടികളിൽ 52,000 രൂപയ്ക്ക് കൊടുക്കാം.
നല്ല ഷോറൂം ലുക്കിലായിരിക്കണേ.
നല്ല ഷോറൂം. അതേപോലെ ഇത് 2023-ലെ വണ്ടിയാണ്, 55,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഇതൊക്കെ ഇതാണെങ്കിലും 2023-ലെ വണ്ടിയാണ്, 55,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
ഇതാണെങ്കിലും രണ്ട് CT 110X ആണ്. ഇതാണെങ്കിലും 2022 മോഡലാണ്, 50,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
അതേപോലെ ആണെങ്കിൽ ഈ വണ്ടിയാണെങ്കിൽ 2023 110 ആണ്, ഏകദേശം 55,000 രൂപയ്ക്ക് കൊടുക്കാം.
ഇതും 110. ആ പ്ലാറ്റിന,
അതേപോലെ തന്നെ 2000 പ്ലാറ്റിന 2024-ലെ പ്ലാറ്റിനയാണ്, നല്ല പുതുപുത്തൻ പ്ലാറ്റിനയാണ്, കിഡിലും വണ്ടിയാണ്, നല്ല ക്ലീൻ വണ്ടി.
പുതുപുത്തൻ പ്ലാറ്റിന.
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും 58,000 രൂപയ്ക്ക് കൊടുക്കാം.
Okay
അതേപോലെ തന്നെ 2021-ലെ പ്ലാറ്റിനയുണ്ട്. ഈ വണ്ടിയാണെങ്കിലും 50,000 രൂപയ്ക്ക് കൊടുക്കാം.
okay
അതേപോലെ തന്നെ 2022-ലെ ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഏകദേശം 53,000 രൂപയ്ക്ക് കൊടുക്കാം. അപ്പം നമുക്ക് മൈലേജ് വണ്ടികൾ ഇഷ്ടം പോലെ അവൈലബിൾ ആണ്.
okay okay
നമുക്കിഷ്ടം വന്ന് സെലക്ട് ചെയ്ത് പിന്നെ അതേപോലെ ഡെലിവറി കാര്യങ്ങൾക്കായിട്ട് ഇഷ്ടം പോലെ വണ്ടികൾ ഉപയോഗിക്കാൻ പറ്റും.
okay.
അപ്പോൾ അതേപോലെ ഇതായിരിക്കണു ഹോണ്ട ഷൈൻ 2021 ഹോണ്ട ഷൈൻ വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാം.
50 റുപ്യ ലോൺ എത്ര കിട്ടും?
ലോണൊക്കെ കിട്ടും. ലോണൊക്കെ 40,000 രൂപ മുകളിലോ ലോൺ കിട്ടും.
ഓക്കെ.
അതേപോലെ തന്നെ CBZ extreme 2019 model വണ്ടി, പുതുപുത്തൻ ടയറും കാര്യങ്ങളും ABS, disc brake, ABS ഉള്ള ഈ വണ്ടി.
ആ കട്ട ടയറ്.
ഈ വണ്ടി കട്ട ടയറല്ല, പുത്തൻ ടയർ.
ആ പുത്തൻ ടയർ തന്നെ, കട്ട ടയർ നമ്മുടെ നാട്ടിൽ.
അപ്പോൾ ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വെറും 38,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കൊടുക്കാം.
ആകെ 38 ഇത്ര സ്പോട്ടിൽ ലുക്കുള്ളതിന്. അത് 200 cc.
സ്പോട്ടിലൊക്കെ 200 cc വണ്ടി, ഡിസ്ക് ബ്രേക്ക്, ABS ഉള്ള വണ്ടിക്ക് വെറും 38,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ആ
ലോൺ ആവശ്യമുള്ളവർക്ക് ലോണും കിട്ടും.
ഓക്കെ.
അതേപോലെ തന്നെ ഇത് ഹോണ്ടയുടെ ഷൈൻ, ഹോണ്ട ഷൈൻ 2022-ലെ വണ്ടിയാണ്, ഏകദേശം 110 cc ആണ്, 55,000 രൂപ.
110 cc ആണ്.
അതേപോലെ സ്പ്ലെൻഡർ 2023-ലെ സ്പ്ലെൻഡർ 65,000 രൂപ, 2023-ലെ സ്പ്ലെൻഡർ 65,000 രൂപ, 2024-ലെ സ്പ്ലെൻഡർ 67,000 രൂപ.
3. ആ ഓക്കെ.
അപ്പോൾ സ്പ്ലെൻഡറുകൾ വേണമെങ്കിൽ ഇഷ്ടം പോലെ നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ മൈലേജ് എന്നാ 2024 മോഡൽ ഫാസിനോ ഹൈബ്രിഡ് വണ്ടി 2024-ലെ വണ്ടിയാണ്, ഹൈബ്രിഡാണ്, 78,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
ഫാസിനോ ഹൈബ്രിഡാണ്.
78,000 രൂപയ്ക്ക്. അതുകൊണ്ട് ഇത് നമുക്ക് ഇഷ്ടംപോലെ ബുള്ളറ്റും കാര്യങ്ങളൊക്കെ കാണാം.
ആ
ഇത് നമുക്ക് ആദ്യം തന്നെ വരാം.
നല്ല കിടിലൻ ലുക്ക് വണ്ടി.
നല്ല കിടിലൻ ലുക്ക് വണ്ടി 2019 മോഡൽ എന്നാ 2019 മോഡല് സ്റ്റാൻഡേർഡാണ്.
സ്റ്റാൻഡേർഡ്.
നല്ല ഉഗ്ര വണ്ടിയാണ്, നീറ്റ് വണ്ടി, ഡിസ്ക് ബ്രേക്കൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ
രണ്ടാമത് ഡിസ്ക് ബ്രേക്കൊക്കെ ആഡ് ചെയ്തേക്കുന്ന വണ്ടിയാണ്, കാർബേറ്റർ വണ്ടിയാണ്.
ആ
നമുക്ക് ഏകദേശം 1,15,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ
ഒന്ന് നമുക്ക് നല്ല വണ്ടിയാണ്, നീറ്റ് വണ്ടിയാണ്, വണ്ടി നീറ്റാണ്. നമുക്ക് 1.15-ന് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
കാരണം കാർബേറ്റർ ഇതിന് ശേഷം പിന്നെയുള്ള ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ്.
ഫ്യൂൽ ഇഞ്ചക്ഷനാണ്. അപ്പം അത് നമ്മുടെ കയ്യിലുള്ള എല്ലാ വണ്ടികളും കാർബേറ്റർ വണ്ടികളാണ് കേട്ടോ.
ഓക്കെ. ആ
ഇത് 2019 വണ്ടിയാണ്, ഏകദേശം 1.15. ഇത് 2018 വണ്ടിയാണ്, 1.10.
ആ ഓക്കെ.
2018 മോഡൽ വണ്ടിയാണ്, 1.10. അപ്പോൾ ഈ വിലകളെല്ലാം നമ്മൾ ഒറിജിനൽ നമ്മളിവിടെ പറയുന്ന വില.
ആ ആ
നമുക്ക് ഏകദേശം ചെറിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടാവാം.
ഓക്കെ.
അപ്പോൾ നിങ്ങൾ തന്നെ പറയണം, നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് വന്നേക്കണെയാണ് എന്ന് എബിയുടെ വീഡിയോ കണ്ടിട്ട് വന്ന
ആ എബിയുടെ വീഡിയോ കണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ ആനുകൂല്യം ഉണ്ടാവും.
നമുക്ക് ആ ഡിസ്കൗണ്ട് എന്തായാലും ഉറപ്പായിട്ടുണ്ടാവും.
ഓക്കെ
അതേപോലെ തന്നെ RS നമുക്ക് വെറും 70,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ
2017 മോഡൽ RS 200 വെറും 70,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ ഇതേ ബുള്ളറ്റ് 2019 കിട്ടില്ല വണ്ടി, 2019 മോഡൽ ABS വണ്ടി, നല്ല ക്ലീൻ വണ്ടിയാണ്.
കിടിലൻ വണ്ടി, കിടിലൻ. ആ
നമുക്ക് ഏകദേശം എബിയുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് 1,10,000 രൂപയ്ക്കും കൊടുക്കാം.
1.10-ന്.
1.10-ന് ഡിസ്ക് ബ്രേക്ക് ABS ഉള്ള വണ്ടി.
ഓക്കെ.
അതേപോലെ തന്നെ ഇത് FZ 2022 model വണ്ടി 78,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല പക്ക കണ്ടീഷൻ വണ്ടി.
അമ്മാതിരി ലുക്കിൽ അല്ലേ?
അതേപോലെ തന്നെ 2022 മോഡൽ Apache 160 നമുക്ക് വെറും 72,000 രൂപയ്ക്ക് കൊടുക്കാം.
Apache. Okay
അതേപോലെ MT നമുക്ക് 1,25,000 രൂപയ്ക്ക് കൊടുക്കാം. ഈ വണ്ടികളെല്ലാം നമുക്ക് ഏകദേശം ഒരു 15 രൂപ 20 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചെടുക്കാൻ പറ്റും.
okay ഓക്കെ. ഡൗൺ പേയ്മെന്റ് വളരെ കുറച്ച് മതി ഇപ്പോൾ അല്ലേ?
ഇപ്പോൾ ഡൗൺ പേയ്മെൻറ്റ് കുറച്ച് മതി. സിബിൽ സ്കോറാണ് വേണ്ടത്.
ഓക്കെ
നമുക്ക് ഏകദേശം ഡൗൺ പേയ്മെൻറ്റ് കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് പാസ്സാവണമെന്നില്ല. നമുക്ക് ആ ചെറിയ ചെറിയ വേരിയേഷൻ വരുത്തേണ്ട വരും.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇതൊരു 200 2022 മോഡൽ 200 ആണ്. നമുക്ക് ഏകദേശം 1 ലക്ഷം, വെറും 1 ലക്ഷം ഒന്നും വരില്ല, വെറും 80,000 രൂപയ്ക്ക് കൊടുക്കാം 2022 വണ്ടി.
ആ
ഇത് 2018 മോഡൽ ഡൊമിനാർ, നല്ല ഉഗ്രം വണ്ടിയാണ് ഡൊമിനാർ.
ഓക്കെ.
ഈ വണ്ടിയാണെങ്കിലും വെറും 90,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
20 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ഓക്കെ
അതേപോലെ തന്നെ ജിക്സർ 2022 മോഡൽ ജിക്സറാണ്, നമുക്ക് വെറും 78,000 രൂപയ്ക്ക്. അതേപോലെ തന്നെ അപ്പാച്ചി 200 2022 മോഡൽ വണ്ടിയാണ്, ഏകദേശം നമുക്കൊരു 82,000 രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ FZX എന്ന് പറഞ്ഞ മോഡലുണ്ട്, 2021 21 മോഡലാണ്.
ഓക്കെ. നല്ല കിടിലൻ ലുക്കിൽ.
ഫ്രണ്ടിൽ ടയർ പുതിയതിട്ട് കൊടുക്കും.
ആ
നമുക്ക് ഏകദേശം നമുക്കൊരു 67,000 രൂപയ്ക്ക്, 67,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഒരു 10-15 രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോൺ.
പിന്നെ ഉറപ്പായിട്ടും കിട്ടും, നല്ല വണ്ടി തന്നെയാണ്.
പുതുപുത്തനൊരു അവഞ്ചർ ലുക്കുണ്ട്.
അവഞ്ചർ ഇരിപ്പുണ്ട്, 2018 മോഡൽ വണ്ടിയാണ്, വെറും 18 മോഡൽ വണ്ടിയാണ്.
18 ആണെങ്കിലും ഇന്നലെ ഇറക്കിയ പോലെ ഉണ്ട്.
വെറും എബിയുടെ വീഡിയോയ്ക്ക് നമുക്കൊരു 35 35,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. വെറും 35,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ ഇത് എന്നാ ജിക്സർ വെറും 24 ജിക്സറാണ്, വെറും 9,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ജിക്സർ 24 ജിക്സർ ആകെ 9,000 ഓടിയിട്ടുള്ള ഷോറൂം ലുക്ക്.
നമുക്ക് വെറും 90,000 രൂപയ്ക്ക്, വെറും 90,000 രൂപയ്ക്ക് നമുക്ക് എന്നാ സ്റ്റോക്ക് വിറ്റഴിക്കൽ എന്നുള്ള രീതിയിൽ തന്നെ 90,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അത്രേ ഉള്ളൂ, അതേ ഉള്ളൂ ഉറപ്പായിട്ടും.
വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് അത്രയും.
അതേപോലെ തന്നെ നമുക്ക് അതേപോലെ തന്നെ എൻടോർക്ക് 2022 മോഡൽ 72,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ ഓക്കെ
അതേപോലെ തന്നെ 2023 വണ്ടി 75,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ 2022 വണ്ടി ഏകദേശം 73,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
അതേപോലെ തന്നെ ആക്റ്റീവ 2020 രണ്ടിലെ വണ്ടിയാണ്, ഏകദേശം 68,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ ഈ ഹീറോയുടെ സൂം എന്ന് പറഞ്ഞ മോഡൽ വണ്ടി 2023-ലെ വണ്ടികളാണ്. മൂന്ന് വണ്ടിയുണ്ട്, മൂന്നും വെറൈറ്റി കളറാണ്, മൂന്നും സൂമാണ്.
ആ, മൂന്നും സൂമാണ്.
നമുക്ക് ഏകദേശം 62,000 രൂപ വെച്ച് കൊടുക്കാം.
ഓക്കെ
നമുക്കൊരു 10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ഈസിയായിട്ട് ഇറക്കാൻ പറ്റും.
ഓക്കെ.
അതേപോലെ തന്നെ 2020 മോഡൽ ജൂപ്പിറ്റർ ഇരിപ്പുണ്ട്, നല്ല വണ്ടി, നമുക്കൊരു 58,000 രൂപയ്ക്ക് കൊടുക്കാം.
ജൂപ്പിറ്റർ. ഓക്കെ.
അതേപോലെ തന്നെ 2022 മോഡൽ വണ്ടി 63,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ,
2024-ല് ജൂപ്പിറ്ററാണ്, 7,500 കിലോമീറ്റർ ഓടിയിൽ നല്ല ആദ്യം ആകെ 7,500 കിലോമീറ്റർ ഓടി ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഫൈനൽ റേറ്റ് വെറും 75,000 രൂപയ്ക്ക് 2024 വണ്ടി തരാം.
ആകെ 7,500 ഉള്ളൂ. ഓക്കെ.
ഇത് 2022 മോഡൽ എന്നാ ഹൈബ്രിഡ് ഫാസിനോ നമുക്ക് ഏകദേശം 67,000 രൂപയ്ക്ക് വരാം.
പുതുപുത്തൻ ലുക്കാട്ടോ.
10 രൂപ താഴെയുള്ള ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ മതി.
ഓക്കെ
അതേപോലെ തന്നെ ഇത് ഈ 2022 മോഡൽ ഹൈബ്രിഡ് വണ്ടിയാണ്, 62,000 രൂപയ്ക്ക് തരാം, നല്ല കിടിലൻ വണ്ടി.
ഓക്കെ.
അതേപോലെ തന്നെ ഇതായിരിക്കണു
ആക്റ്റീവ.
2022 മോഡൽ ആക്റ്റീവ, 2020 മോഡൽ ആക്റ്റീവ വെറും 60,000 രൂപയ്ക്ക് തരാം, നല്ല കണ്ടീഷൻ വണ്ടി.
ഓക്കെ.
അതേപോലെ തന്നെ ഇതായിരിക്കണു ഡിയോ, 2019 മോഡൽ ഡിയോയാണ്, 50,000 രൂപയ്ക്ക് കൊടുക്കാം.
ഡിയോ നല്ല വണ്ടി കേട്ടോ.
2018 മോഡൽ വണ്ടിയാണ്, നമുക്കൊരു 44,000 രൂപയ്ക്ക് തരാം.
ഓക്കെ
അതേപോലെ തന്നെ എന്നാ 2023-ലെ ഡിയോ 75,000 രൂപയ്ക്ക് തരാം.
ഓക്കെ.
10 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കിട്ടും. അതേപോലെ തന്നെ ഇതേ കിടക്കണു എന്നാ 2016 മോഡൽ ഏവിയേറ്റർ 28,000 രൂപയ്ക്ക് അലോയ് വീൽ വരുന്ന വണ്ടിക്ക് വെറും 28,000 രൂപ.
ആകെ 28 ഉള്ളൂ അല്ലേ? Okay
അതേപോലെ തന്നെ 2019 ആക്റ്റീവ നമുക്ക് വെറും 45,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ
അതേപോലെ തന്നെ 2018 മോഡൽ ആക്റ്റീവ വെറും 40,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല കണ്ടീഷൻ വണ്ടി. വേറെ മിറർ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ എല്ലാം നമുക്ക് ഇവിടുന്ന് പരിഹരിച്ച്, ഈ വണ്ടിക്ക് ഇപ്പോൾ മിററില്ല, മിററെല്ലാം വെച്ച് എൻ്റെ എന്തെങ്കിലും ബ്രേക്ക് അങ്ങനെയുള്ള എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എല്ലാം നമുക്ക് ഇവിടുന്ന് പരിഹരിച്ച് വണ്ടി എടുക്കാൻ പറ്റും.
okay ഓക്കെ
അതേപോലെ തന്നെ ഇതേ ഇരിക്കണ ഒരു അതിന് ഫാസിനോ 2019 വണ്ടി വെറും 40,000 രൂപ.
okay
2020 model ഫാസിനോയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു 45,000 രൂപ.
okay
അതേപോലെ തന്നെ റേസിഡ് 2018 വണ്ടി 32,000 രൂപ.
okay.
അതേപോലെ തന്നെ സ്കൂട്ടി പെപ്പ വെറും 20,000 രൂപയ്ക്ക് 2018-ലെ സ്കൂട്ടി പെപ്പ വെറും 20,000 രൂപയ്ക്ക് 2018-ലെ സ്കൂട്ടി പെപ്പ കൊടുക്കാം.
20 ഉറുപ്പ്യ ഉള്ളു ആകെ. ഓക്കെ
അതേപോലെ തന്നെ മാസ്ട്രോ 2022-ലെ മാസ്ട്രോ എഡ്ജ് 125 cc ആണ്, നല്ല ഉഗ്രം വണ്ടി, 48,000 രൂപയ്ക്ക് തരാം.
ഓക്കെ. എത്ര മോഡല് ഫാസിന?
ആണ് ഇത് 2024 വണ്ടിയാണ് ഫാസിനോ ഹൈബ്രിഡ്, ഏകദേശം എന്നാ 6,700 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
ആ, നല്ല ക്ലീൻ ലുക്ക് വണ്ടി.
പുതുപുത്തൻ വണ്ടിയാണ്, 2024-ലെ വണ്ടിയാണ്. നമുക്ക് വെറും 80,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. 80,000 രൂപയ്ക്ക് ഹൈബ്രിഡ് ഫാസിനോ നല്ല ക്ലീൻ വണ്ടി, അലോയ് വീൽ വണ്ടി കൊടുക്കാൻ പറ്റും 80,000 രൂപയ്ക്ക്.
ആ, ഡിസ്ക് ബ്രേക്ക് അല്ലേ?
ഡിസ്ക് ബ്രേക്ക് ഇല്ല, അലോയ് വീൽ മാത്രമുള്ള വണ്ടി, അലോയ് വീലുള്ള വണ്ടിയാണ്.
ആ, അലവിൽ അലവിൽ. ഓക്കെ.
അപ്പോൾ അത് ഇതാണെങ്കിലും നമുക്ക് ഞാൻ പറഞ്ഞില്ലേ 80,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, ഓക്കെ.
നേരിട്ട് വരുമ്പോൾ എന്തെങ്കിലും വിട്ടുവീഴ്ചകൾ ചെയ്യാം. പിന്നെ ഇത് NS 200 ഉണ്ട്, നല്ല കിടിലൻ വണ്ടി, 2018 നല്ല പക്കാ കണ്ടീഷനിലുള്ള വണ്ടി.
ആ, ടയർ നമ്മൾ മാറ്റി കൊടുക്കും.
ടയർ മോശമാണ്, ടയർ പുതിയത് മാറ്റി നമ്മൾ ടയർ മാറ്റിയിട്ട് കൊടുക്കും. നല്ല വണ്ടിയാണ്, നല്ല നീറ്റ് വണ്ടിയാണ്. ബൈ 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 ഇതിൻ്റെ ടയർ മാറ്റി തരാം കേട്ടോ. അപ്പോൾ ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും 70,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 70,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ
നല്ല വണ്ടിയാണ്. വണ്ടി വന്ന് ഓടിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുത്താൽ മതി.
ഓക്കെ.
അതേപോലെ തന്നെ യൂണിക്കോൺ 2022 യൂണിക്കോണാണ്, 2022 യൂണിക്കോണാണ്, വെറും 90,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ, പുതുപുത്തൻ ലുക്ക്.
ആ പുതു പുതു. അതേപോലെ തന്നെ അപ്പാച്ചെ 2019 മോഡൽ അപ്പാച്ചെയാണ്, വെറും 50,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
അതേപോലെ തന്നെ ഹീറോയുടെ ഗ്ലാമർ 2017 മോഡൽ, 18 മോഡൽ ഹീറോയുടെ ഗ്ലാമർ 17 മോഡൽ ഗ്ലാമറാണ്.
ആ
ഏകദേശം നമുക്കൊരു 33,000 രൂപയ്ക്ക് കൊടുക്കാം.
33 ഉള്ളാകെ.
33 രൂപയ്ക്ക് ഗ്ലാമർ കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ സൂപ്പർ സ്പ്ലെൻഡർ 2024 സൂപ്പർ സ്പ്ലെൻഡറാണ്, 70,000 രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
ആ കിടിലൻ ലുക്കാട്ടോ വണ്ടി കാണാൻ.
നല്ല പുത്തൻ വണ്ടി.
ആ
അതേപോലെ തന്നെ 2021 മോഡൽ പാഷൻ പ്രോയാണ്, നമുക്കൊരു 58,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ
അതേപോലെ തന്നെ ഗ്ലാമർ അല്ല പാഷൻ പ്രോ തന്നെ 2021 മോഡൽ വണ്ടി 55,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ പൾസർ 2018 മോഡൽ പൾസർ 150 ആണ്, വെറും 40,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ
അതേപോലെ തന്നെ NS
നല്ല ടയറൊക്കെ ആട്ടെ പൾസർ അല്ലേ?
2018 മോഡൽ NS 160 ആണ്, ഏകദേശം നമുക്കൊരു 52,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ
അതേപോലെ തന്നെ ഇത് ഈ NS 125 ആണ്, 2022 മോഡൽ വണ്ടി 70,000 രൂപ. ഇതും 2022 മോഡൽ വണ്ടി 60,000 രൂപ.
ഓക്കെ ഓക്കെ
ഇതാണെങ്കിലും 2000 NS 160 ആണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 50,000 രൂപയ്ക്ക് കൊടുക്കാം. നല്ല വണ്ടി 50,000 രൂപ.
ഓക്കെ.
അതേപോലെ തന്നെ ഈ 2019 മോഡൽ ABS ഉള്ള NS ആണ്. ഈ വണ്ടിയാണെങ്കിലും നമുക്കൊരു 75,000 രൂപയ്ക്ക് കൊടുക്കാം.
NSൻ്റെ ഒക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ.
NS ഇഷ്ടം പോലെ ഉണ്ട്, നമുക്ക് കൊടുക്കാം.
ഓക്കെ,
നമുക്ക് കുറഞ്ഞ 15 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ കൊടുക്കാം.
15 റുപ്യ ഡൗൺ പേയ്മെന്റ് NS ഇറക്കാം അല്ലേ?
അത് ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും 65,000 രൂപയ്ക്ക് കൊടുക്കാം. 2017 മോഡൽ NS ആണ്, നമുക്കൊരു 60,000 രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ,
അതേപോലെ തന്നെ 2012 യൂണിക്കോൺ ഇരിപ്പുണ്ട്. 2012 യൂണിക്കോൺ ആണെങ്കിലും 20,000 രൂപയ്ക്ക് കൊടുക്കാം. വെറും 20,000 രൂപയ്ക്ക് നല്ല വെറും 20,000 രൂപയ്ക്ക് യൂണിക്കോൺ കൊടുക്കാം.
ആകെ 20 റുപ്യ ഉള്ളതിന്. ആ എഞ്ചിനൊക്കെ
2012 മോഡൽ വണ്ടി. എഞ്ചിനൊക്കെ നല്ലതാണ്, സെൽഫും നല്ലതാണ്. വണ്ടി വന്ന് ഓടിച്ച് നോക്കി ഇഷ്ടപ്പെട്ടിട്ട് മാത്രം എടുത്തായി.
അല്ലേ? ടയറിങ് അത്യാവശ്യം ഉണ്ട് അല്ലേ?
ടയറും കാര്യങ്ങളും എല്ലാം ഉണ്ട്, ബാറ്ററി ഉണ്ട്, സെൽഫ് സ്റ്റാർട്ടും ഉണ്ട്.
ഓക്കെ.
അതേപോലെ തന്നെ യമഹയുടെ FC നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ
2014 മോഡൽ വണ്ടി 28,000 രൂപയ്ക്ക് എന്നെ മിഡ്ഷിപ്പ് വണ്ടി കൊടുക്കാം. നല്ല കണ്ടീഷൻ, അടിപൊളി വണ്ടി.
നല്ല സ്പോട്ടി ലുക്കിലെ വണ്ടി നിൽക്കണേ. ബാക്കിലെ ടയറൊക്കെ പുത്തൻ ടയറാണ്.
അതെ അതെ, അത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. പിന്നെ ഇനിയും വണ്ടികളുണ്ട് നമ്മുടെ, എന്നാ ബുള്ളറ്റുകളുണ്ട്, പ്രീമിയം വണ്ടികളുണ്ട്, നമുക്ക് കാണാം.
ബുള്ളറ്റുകൾ.
വാ.
ആ ഇതൊക്കെ നമ്മൾ ഇന്ന് സെയിലായ വണ്ടികൾ മാറ്റി വെച്ചേക്കണാണ് അല്ലേ?
അതെ, അത് സെയിലായ വണ്ടികളാണ്. പുറകോട്ട് തിരിച്ചു വെച്ച വണ്ടികളെല്ലാം സെയിലായ വണ്ടികൾ.
ആ സെയിൽ ചെയ്താണ്.
പിന്നെ നമുക്ക് ഇവിടുത്തെ ഒരു സൗകര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് നിങ്ങൾ എടുക്കുന്ന വണ്ടികൾ നമുക്ക് എന്തെങ്കിലും പരിപാടികൾ എന്തെങ്കിലും നമുക്കിവിടെ പിന്നെ മെക്കാനിക്കുണ്ട്.
മെക്കാനിക്സും.
അവർ വന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് എല്ലാം ക്ലിയർ ചെയ്ത് എന്തെങ്കിലും ബ്രേക്കോ അങ്ങനെ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഓയിൽ ചേഞ്ച് ചെയ്ത് നമുക്ക് എല്ലാം റെഡിയാക്കി കൊണ്ടുപോകാൻ പറ്റും.
ആ
അതിന് നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾക്ക് നമ്മളിവിടുന്ന് അത്യാവശ്യമുള്ള ഫസ്റ്റ് സർവീസ് നമ്മൾ ചെയ്തു തരും.
ആ
ഓയിൽ ചേഞ്ച് ചെയ്യും, അതിനകത്ത് ഹോൺ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചെയിൻ മുറുക്കാനുണ്ടെങ്കിൽ ചെയിൻ മുറുക്കി, എന്തെങ്കിലും സർവീസ് ഉണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ഇവിടുന്ന് ചെയ്തിട്ടാണ് തരുന്നത്. അത് നിങ്ങൾ തന്നെ ഉറപ്പിക്കുക, നിങ്ങളുടെ വണ്ടിക്ക് ഓയിൽ ചേഞ്ച് ചെയ്തിട്ടുണ്ടോ എന്ന് വാങ്ങുന്നവർ ഉറപ്പിച്ച് അത് ഉറപ്പാക്കിയതിന് ശേഷം മാത്രം വണ്ടി കൊണ്ടുപോവുക.
ഓക്കെ ഓക്കെ
ഇതിനൊന്നും നമ്മൾ അഡീഷണൽ സർവീസ് ചാർജ് ഒന്നും വാങ്ങുന്നില്ല.
ഓക്കെ
പിന്നെ എന്നാ നിങ്ങളുടെ വണ്ടി നിങ്ങളുടെ പേരിലേക്ക് മാറ്റിത്തരും. ഈ വണ്ടി നിങ്ങളുടെ പേരിലേക്ക് മാറ്റി തരുന്നതും ഈ ചാർജിനകത്ത് ഉൾപ്പെടുന്നത്. വേറെ നിങ്ങൾ ഈ വണ്ടിയുടെ വില പറയുന്നത് കൂടാതെ വേറെ അഡീഷണൽ നിങ്ങൾക്ക് ഒരു രൂപയും ചാർജ് വരില്ല.
ഓക്കെ.
അപ്പോൾ അത്രേ ഉള്ളൂ, അതുള്ളൂ ഉറപ്പായിട്ടും.
വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടിയാണ് അത്രയും.
അതുപോലെ തന്നെ നമുക്ക് ഇത്രയും വണ്ടികളും കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാത്തിൻ്റെ വിലയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. മാക്സിമം റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കണേ.
ആ
പിന്നെ ഞാൻ എന്തെങ്കിലും പറഞ്ഞതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്കുകൾ കാര്യങ്ങളൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക.
ഓക്കെ,
പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരിക, വണ്ടി വന്ന് ഓടിച്ച് നോക്കുക. എന്തെങ്കിലും വിലയുടെ പോരായ്മകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ട്, എൻ്റെ അടുത്ത് സംസാരിക്കുക. നമുക്കത് കാര്യങ്ങളെല്ലാം സോൾവ് ചെയ്ത് ക്ലിയർ ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ എന്താണെങ്കിലും നിങ്ങൾ വരുന്ന വണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പ്, വണ്ടി വാങ്ങുന്നതിന് മുമ്പ്, വണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പ് എല്ലാം ഓടിച്ച് നോക്കി പൂർണ്ണമായും തൃപ്തിയാക്കുക, തൃപ്തി വരുത്തുക. അതാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് പേര് മാറി തരുന്നതും മറ്റുള്ള കാര്യം ഓയിൽ ചേഞ്ച്, സർവീസ് കാര്യങ്ങളൊന്നും വണ്ടി കൊണ്ടുപോകുന്നതിന് മുമ്പുള്ള ചിലവിനൊന്നും അഡീഷണൽ പൈസ വരില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് പറയും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നന്ദി. ഓക്കെ.